ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആക്ച്വലി ഞാൻ വേറൊരു content ഇടാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ, ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം പുള്ളിക്കാരിയുടെ അനുവാദം ഇല്ലാതാണ് ഞാൻ ആ വിഷയം ഇവിടെ പറയുന്നത്. അപ്പം എനിക്കൊരു മെസ്സേജ് വന്ന് അവർ കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും കളിക്കുന്ന, അവരുടെ മോളിങ്ങനെ വരുമ്പോൾ കുഞ്ഞിനെ എടുത്ത് ആ മോളെ എടുത്ത് അവരുടെ മൂത്ത മോനിങ്ങനെ ഉമ്മ കൊടുക്കുന്ന ഒരു വീഡിയോ, ആ വീഡിയോയ്ക്ക് മോണിറ്റൈസേഷൻ ചെയ്ത് സെൻസിറ്റീവ് content ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ റെസ്ട്രിക്ട് ചെയ്തേക്കുന്നത്. ആ വീഡിയോയുടെ റവന്യൂ റെസ്ട്രിക്ട് ചെയ്തേക്കുന്നത്, അതിനകത്ത് കൊടുത്തേക്കുന്നത് സെൻസിറ്റീവ് content എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ടൈപ്പ് വീഡിയോകളാണ് ഫേസ്ബുക്കിൽ അതുപോലെ യൂട്യൂബിൽ തന്നെ ഈ രണ്ട് പ്ലാറ്റ്ഫോമിലും വളരെ സെൻസിറ്റീവായിട്ട് പോകുന്നതും ഏതൊക്കെ കണ്ടന്റുകളാണ്. ഞാൻ കുറേ വീഡിയോസ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് content ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. ഏതൊക്കെയാണ് രണ്ട് കണ്ടന്റുകൾ നമുക്ക് ഫേസ്ബുക്കിൽ തീരെ ഇടാൻ പറ്റാത്തതായിട്ട് രണ്ട് കണ്ടന്റുകൾ ഏതൊക്കെ വിഷയങ്ങളാണെന്നുള്ളത് ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ഇട്ടാൽ മതി. എന്തൊക്കെ കണ്ടന്റുകൾ ഇതിനകത്ത് തീർത്തും ഇടാൻ പറ്റത്തില്ല എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പുതിയ അപ്ഡേഷൻ അനുസരിച്ച് ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഈ രണ്ട് കണ്ടന്റുകളെ കുറിച്ചാണ് പറഞ്ഞത്. പ്രത്യേകിച്ചും ഫേസ്ബുക്കിൽ യൂട്യൂബിലും അതുപോലെ തന്നെ കുട്ടികളെ അവർ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അത് കുട്ടികളെ വെച്ചിട്ടുള്ള കണ്ടന്റുകൾ അവരൊരിക്കലും മോണിറ്റൈസ് ആക്കി കൊടുക്കുന്നില്ല. കുട്ടികളെ വെച്ചിട്ടുള്ള content അവരിപ്പോൾ അവിടെ ഇരുന്ന് കളിക്കുന്നോ ചിരിക്കുന്നോ അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന കുട്ടികൾക്ക് എന്താ കുട്ടികൾക്കൊരു മോശം അനുഭവം വരുന്ന ഒരു വീഡിയോ നമ്മൾ ഇടുന്നു, അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന വീഡിയോസ്, അല്ലെങ്കിൽ ഇന്ന ആൾ കുട്ടിയെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ, അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പം എന്താ ഈ ഹിഡൻ ക്യാമറയിലൊക്കെ നമ്മളൊരു പക്ഷേ എടുക്കും പലരും. അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും മോണിറ്റൈസ് ആയി കിട്ടത്തില്ല കേട്ടോ. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അവർ ഭയങ്കര ഭയങ്കര ശ്രദ്ധയാണ്. അവർ അതിനെ വളരെ സെൻസിറ്റീവായിട്ടുള്ള കണ്ടന്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു ബ്രദർ ഓടി വന്ന് സ്കൂളിൽ നിന്ന് ഓടി വന്ന് ആ ഇളയ കുഞ്ഞിനെ സ്കൂളിൽ വരുന്ന സമയത്ത് ആ കുഞ്ഞ് സ്നേഹത്തോടെ ഓടി വരുന്നു. അപ്പൊ ഈ മോൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നു. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് AI, ഫേസ്ബുക്കിന്റെ AI detect ചെയ്യുമ്പം ഇതിന് വേറൊരു രീതിയിലായിരിക്കും അവരതിനെ കാണുന്നത്. അതായത് ആ കുഞ്ഞ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ സന്തോഷത്തോടെ ഓടി വരുന്നെങ്കിലും ഈ കുഞ്ഞ് അതിനെ ഉപദ്രവിക്കുന്നതായിട്ടാണോ അല്ലെങ്കിൽ വേറൊരു ചിന്തയിലാണ് അവര് അതിനെ കാണുന്നത്. അപ്പോൾ അതിനെയാണ് സെൻസിറ്റീവ് content ആയിട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഇവര് ബ്രദേഴ്സ് ആണെന്നോ സിസ്റ്റേഴ്സ് ആണെന്നോ അങ്ങനൊന്നും Facebook നോക്കുന്നില്ല. അവര് പെട്ടെന്ന് AIയിൽ ഡിറ്റക്ട് ചെയ്യുന്നത് ഈ കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള രീതി. പിന്നെ കുഞ്ഞുങ്ങളെ വെച്ചിട്ടുള്ള പ്രത്യേകം ഞാൻ പറയാൻ പറ്റില്ല, വളരെ സെൻസിറ്റീവായിട്ടുള്ള കണ്ടന്റുകൾ ഒന്നും കുട്ടികളുടെ content എപ്പോഴും അവർ പ്രൊട്ടക്ട് ചെയ്തേ ഇരിക്കത്തുള്ളൂ. കുട്ടികളുടെ content ഇട്ടിട്ട് നമുക്ക് അധികം മോണിറ്റൈസ് ആക്കി എടുക്കാം എന്ന് നമ്മൾ വിചാരിക്കില്ല. അഥവാ ഏതെങ്കിലും വീഡിയോ നമ്മൾ മോണിറ്റൈസ് ആക്കി എടുത്താൽ കൂടെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ഇതിനെ ഡിറ്റക്ട് ചെയ്യും. ഇപ്പം നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എൻ്റെ പേജ് എൻ്റെ വീഡിയോ നന്നായിട്ട് റൺ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് അതിൽ നിന്ന് ഏണിങ്സ് കയറുന്നുണ്ട്, നമ്മുടെ പേജിന് കുഴപ്പമൊന്നും വരുന്നില്ല. പക്ഷേ അതെന്തെങ്കിലും അവരത് ഡിറ്റക്ട് ചെയ്തിരിക്കും. കാരണം നമ്മളെ ഡിറ്റക്ട് ചെയ്ത് നമുക്ക് മോണിറ്റൈസ് ആയി വന്ന കണ്ടന്റുകൾ പോലും വീണ്ടും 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 അവർ റീവൈൻഡ് ചെയ്തിട്ട് അവർ അതിനെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് മോണിറ്റൈസ് ആയ കണ്ടന്റുകൾ തന്നെ വീണ്ടും അതിൻ്റെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകാനും അത് സെൻസിറ്റീവ് content എന്നുള്ള ആ ഒരു ലേബലിലേക്ക് മാറ്റാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വലിയവർ അതിൻ്റെ കൂടിരുന്ന് അവരോട് ചിരിക്കുന്നത് കളിക്കുന്നതുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളാണെങ്കിൽ വലിയ കുഴപ്പമില്ല. കുട്ടികളെ മാത്രം വെച്ചിട്ടുള്ള കണ്ടന്റുകൾ Facebook ഒട്ടും അനുവദിക്കുന്നില്ല. അത് മോണിറ്റൈസ് ആയി കിട്ടിയാലും എന്തെങ്കിലും അത് ഡിറ്റക്ട് ചെയ്തിട്ട് അതിന് മോണിറ്റൈസേഷൻ എടുത്ത് കളയാനും പേജിന് തന്നെ ഇഷ്യൂ ആകാനുള്ള സാധ്യത ഒരു 90% ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഒരു കണ്ടന്റാണ്, ഞാൻ അതിനെക്കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് flagged content, page flagged എന്ന് പറയുന്ന ആ ഒരു ലേബലിലേക്ക് പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേജിന്റെ മോണിറ്റൈസേഷൻ ഒരു 90% പോയി എന്ന് തന്നെ പറയാൻ പറ്റും. അത് തിരിച്ചു കിട്ടുന്ന കാര്യം ഒരു 97% ഭയങ്കര കഷ്ടമായിരിക്കും ഈ ഫ്ലാഗ്ഡ് content എന്ന്. പിന്നെ കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചിലപ്പം അതിന്റെ മോണിറ്റൈസേഷൻ തിരിച്ച് കിട്ടിയാലായി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഫ്ലാഗ്ഡ് content വരുന്നതിന്റെ ഒരു റീസൺ, ഒരേ ഒരു റീസൺ അല്ല, അതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ പലർക്കും അറിയാത്ത ഒരു റീസൺ ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ഈ ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോകൾ അല്ലെ ദൈവങ്ങളുടെയൊക്കെ വീഡിയോകൾ ഒത്തിരി അപ്ലോഡ് ചെയ്യുന്ന പേജുകൾക്ക് ഒരിക്കലും അവർ മോണിറ്റൈസേഷൻ കൊടുക്കത്തില്ല കേട്ടോ. അതെന്താണ് കൊടുക്കാത്തതെന്ന് വെച്ചാൽ, ഞാൻ പ്രത്യേകം പറയുന്ന ഒരു ജാതിയെയോ മതത്തെയോ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. ഹിന്ദു ദൈവങ്ങളുടെ ഒത്തിരി കണ്ടിട്ടുണ്ട്, അല്ലെ അതുപോലെ ഈ വിഗ്രഹങ്ങളെ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന ഒത്തിരി കണ്ടന്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പല ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോ കാണും, ചിലപ്പം നമുക്ക് വലിയവർക്ക് കാണുമ്പം നമുക്ക് വലിയ ഫീൽ ചെയ്യത്തില്ല. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പം പെട്ടെന്ന് പേടി വരുന്ന ചില ദൈവങ്ങളുടെയൊക്കെ പ്രതിമകളും ഫോട്ടോകളും ഒക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വാള് പിടിച്ചുകൊണ്ടിരിക്കുന്നത്, നാക്ക് നീട്ടിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെ ഉള്ള കണ്ടന്റുകളെന്ന് പറയുമ്പം കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അല്ലെ പലർക്കും ഈ വളരെ എന്ത് ലോല ഹൃദയം എന്നൊക്കെ പറയുന്നവർക്കൊക്കെ ചിലപ്പോ ഇങ്ങനെയുള്ള പ്രതിമകള്, വിഗ്രഹങ്ങള്, ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഭയം വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ള കണ്ടന്റുകളും ഒരിക്കലും Facebook മോണിറ്റൈസേഷൻ ആക്കി കൊടുക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റുകൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഒന്നും പേജ് ഒരു പക്ഷേ മോണിറ്റൈസ് ആയിരിക്കത്തില്ല. അപ്പൊ നമ്മൾ ഒരു മോണിറ്റൈസേഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷന് വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ട, അത് മോണിറ്റൈസ് ആയി കിട്ടത്തില്ല കേട്ടോ. ദൈവങ്ങളുടെ കണ്ടന്റുകൾ മാത്രം ഇടുന്ന പേജുകൾ, അല്ലെങ്കിൽ ഒത്തിരി നമ്മൾ ദൈവങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ് ഇങ്ങനെയുള്ള ഇടുന്നത്. കാരണം നമ്മൾ എന്താ ഇങ്ങനെ ഈ ഓടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഉത്സവങ്ങളൊക്കെ വരുന്ന തെയ്യം എന്ന് പറയുന്ന ഒരു സംഭവം, ഞാൻ ഒന്നോ രണ്ടോ വിഷയങ്ങൾ മാത്രം പറയല്ലേ, എന്ത് content ആണേലും, അതായത് ദൈവങ്ങളെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന കണ്ടന്റുകളാണെന്നുണ്ടെങ്കിൽ അതിനെ മോണിറ്റൈസ് ആയി കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു വന്ന തെയ്യമാണെന്ന് തോന്നുന്നു, ഇങ്ങനെ എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ അതിന്റെ പേര്. തെയ്യമാണോ ആണെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തോളൂ കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവരിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓടുന്നതായിട്ടൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കല്ല വലിയവർ പോലും പേടിച്ച് ഓടുന്നതായിട്ടൊക്കെ ഉള്ള വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആത്മീകമായ കാര്യങ്ങൾ, അത് സ്പിരിച്വൽ കണ്ടന്റുകൾ ഒത്തിരി ഇടുന്നവരുണ്ടല്ലോ, ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോസ് മാത്രം ഫോക്കസ് ചെയ്യുക, ദൈവങ്ങളുടെ വീഡിയോസ് മാത്രം ഫോക്കസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മോണിറ്റൈസേഷന് വേണ്ടി ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ കണ്ടന്റുകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു വശത്താൽ നിങ്ങളുടെ ആ content നിങ്ങൾക്ക് മോണിറ്റൈസ് ആയി കിട്ടിയെന്നുണ്ടെങ്കിലും അവർ വീണ്ടും റീചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മോണിറ്റൈസേഷൻ പോയിരിക്കും കേട്ടോ. 100% പോയിരിക്കും. മോണിറ്റൈസേഷനും പോവും, ആ കണ്ടന്റുകളെല്ലാം ഈ സെൻസിറ്റീവ് കണ്ടന്റുകളിലേക്ക് പോകും. ചിലപ്പോൾ നിങ്ങളുടെ ഈ സെൻസിറ്റീവ് കണ്ടന്റുകൾ ഒത്തി ഇടുന്നത് കാരണം നിങ്ങളുടെ പേജിന്റെ റീച്ചും കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഒരു മതത്തെയോ ഒരു ജാതിയോ ഒന്നും ഞാൻ കുറ്റം പറയല്ല. അത് ഏത് മതത്തിൻ്റെയാന്ന് പറഞ്ഞാലും ദൈവങ്ങളെ വെച്ചിട്ടുള്ള വീഡിയോസും മോണിറ്റൈസേഷൻ ആയി കിട്ടാൻ ഒത്തിരി പ്രയാസമാണ്. അഥവാ ആയി കിട്ടിയാലും അതിന് മോണിറ്റൈസേഷൻ പോകാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ഭയം വരുന്നത്, പേടി വരുന്നത് എല്ലാ മതങ്ങളിലും ഉണ്ട്. ഈവൻ ക്രിസ്ത്യൻ മതങ്ങളിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്നെ ഈ കുന്തം കൊണ്ട് പിടിച്ചിരിക്കുന്ന പുണ്യാളന്മാരുടെ അങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകളൊക്കെ ഇട്ടുകൊണ്ടിരുന്നാൽ എന്തായാലും അതിന്റെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. മോണിറ്റൈസേഷൻ കിട്ടത്ത് പോലില്ല, കിട്ടിയതാണെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ഒന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീണ്ടും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ, എന്തൊക്കെ കണ്ടന്റുകളാണ് മോണിറ്റൈസേഷൻ കിട്ടാത്ത അല്ലെ സെൻസിറ്റീവായിട്ട് കണ്ടന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടോളൂ. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Sooraj signing off. Bye bye.